ഇവിടെ പിടി, അകത്ത് കൊണ്ടോ, ഇങ്ങോട്ട് അകത്തോട്ട് കൊണ്ടുപോ.
ഏ ആ എന്നിട്ട്
ആ എന്താ എന്നിട്ട് നേരെ കുത്തുക, ഇങ്ങനെ എടുത്തിട്ട് കൊണ്ട് ഇങ്ങനെ കുത്തണം.
മാമ ഇതിപ്പോ ഇങ്ങനെ കുത്തി അഴിഞ്ഞു പോയാലേ?
അഴിഞ്ഞാൽ മറ്റേ മുണ്ടില്ലാതെ നിൽക്കേണ്ടി വരും.
മാമ ഒന്ന് കാണിച്ചു തന്നാണ്.
ഞാനല്ലേ ഇപ്പൊ കാണിച്ചു തന്നത്?
അല്ല, മാമന്റെ മുണ്ട് കാണിച്ച.
ശ്ശെടാ, ഇത് എന്തൊരു ചെറുക്കണ്ടേ അവൻ.
അത് ഭയങ്കര പാട്.
അയ്യേ കേട്ടാ, വേറെ വേണ്ട, ഇത് ഇങ്ങനെ ഈ ഏറ്റം കിടക്കണം.
കാണിച്ച
എന്താ ഇതിങ്ങനെ അകത്തോട്ട് കയറണം. എന്നിട്ട് തൻ്റെ ഇവിടെ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ടീഷർട്ട് ഇങ്ങനെ പൊക്കിയിട്ടുണ്ട്, ഇവിടെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ എന്താ ഓക്കെ.
മാമ ഇത് കെട്ടിയിട്ട് മാമ എവിടെ പോണ്? സ്ലോ മോഷനെ കാണിച്ചാ.
സ്ലോ മോഷനിൽ ഇതാ ഇങ്ങനെ എടുത്ത് ഇവിടെ വെച്ചിട്ട് ഈ ഭാഗം എടുത്ത് ഇവിടെ ഇങ്ങനെ മടക്കി കൊത്തി. നീയേ ജീൻസ് വല്ലതും ഇട്ടോണ്ട് പോ, ആണ് നല്ലത്.
പിന്നെ ഈ മുണ്ടെന്നിട്ട്
മുണ്ടിവിടെ മടക്കി വെച്ചേര്,
പാതി പാൻറ് പാതി മുണ്ടുമാക്കിയില്ലേ?
അതൊക്കെ സെത്തായിരിക്കും, നിനക്ക് പറ്റും.
സുമിഷാമ്മ ദോശ ചേട്ടൻ
ആ
ആ ഡേ എവിടെ ഏതാ പൊക്കാം.
ഞാൻ ചെറിയൊരു പരിപാടി ഇരിക്കുവായിരുന്നു. എന്നെ കാണാതെ. എടാ ശംഭു, മാറി ശംഭു, നമ്മുടെ അടുക്കള ഇരിക്കുന്ന അച്ചാറില്ലേ, അതിനകത്ത് പൂപ്പലാരാ പൂപ്പലാക്കി തരണം.
ഏ
അയ്യോ പാവം കേട്ടില്ല കേട്ടോ, ഒന്നുകൂടെ പറയട്ടെ.
അതായത് അടുക്കള ഇരിക്കുന്ന അച്ചാറില്ലേ, അച്ചാറ് അച്ചാറ് തൊട്ട് കൂട്ടുന്ന അച്ചാറ്.
ഏതാ അച്ചാറ്?
കാൽക്കുലേറ്റർ തൊട്ട് കൂട്ടുന്നു.
ആ തൊട്ട് കൂട്ടുന്ന കാൽക്കര കുറച്ചേരം മിണ്ടായി തൊട്ടുന്ന കാൽക്കര അതിനകത്ത് പൂപ്പലാക്കിയതാരാണ്?
ഇത് അവനെങ്ങനെ അറിയാത്?
എടാ ഞാൻ അവൻ്റെ അടുത്തല്ലേ ചോദിക്കുന്നത്, അവനറിയാലോ.
ഇത് അവനാന്നോ അടുക്കള ഇങ്ങനെ പൂപ്പല, എന്താടാ പൂപ്പലല്ലേ അത് പറന്നു വന്നപ്പോ ആയി കാണും, ഒട്ടി കാണും.
ആ അങ്ങനെ അങ്ങോട്ട് പൂപ്പല്. എടാ പറയടാ, അടുക്കള ഇരിക്കുന്ന അച്ചാറ് പൂപ്പലാക്കിയത് ആരാണെന്ന് ചോദിച്ചത് എന്റെ അടുത്ത്.
തുറന്നിരുന്ന ഒട്ടും. എടാ ചെറുക്കനെ അങ്ങനെ അറിയാന്ന് പറയും.
എടാ ഇയാൾ അടുത്ത് ചാടുന്നതാണ്.
ആ ചെറുക്കനെല്ലാം അറിയാം മാമ, മര്യാദയ്ക്ക് പറഞ്ഞോ ചേട്ടാ.
എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് എന്തിനാണ് സംഭവം എന്ന് അറിഞ്ഞൂടാ.
ദേ അപ്പൂപ്പൻ പറഞ്ഞല്ലേ ശംഭുചേട്ടനെല്ലാം അറിയാന്ന്.
അപ്പൂപ്പൻ പറഞ്ഞ.
എടാ
അപ്പൂപ്പനൊന്നും അറിഞ്ഞൂടാ നീ. നിങ്ങൾ പോടേ, ചെറുക്കൻ മുണ്ടെടുത്തോണ്ടിരിക്കണ്ടേ, ഒന്ന് പോടേ. നിങ്ങളെ പിള്ളേർ പോ.
മുണ്ടെടുത്തോണ്ട് അവൻ എന്തിന് അവൻ എന്തിനു മുണ്ടെടുത്തോണ്ടിരിക്കുന്നത്? എവിടെ പോകുന്ന മുണ്ടെടുത്തോണ്ട്?
ഒരു കല്യാണത്തിന് പോകണം.
അവൻ കല്യാണത്തിലല്ല മുണ്ടല്ലേ കൊടുക്കുന്നത്, അവന്റെ വാക്ക് കുഴപ്പമൊന്നുമില്ലടാ. പറടാ.
എടാ നിന്റെ കല്യാണത്തിന് പോകണമെങ്കിൽ മുണ്ടെടുത്തോണ്ട് പോകണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം.
ആ
അതിനോ നീ ഒരു അവസരം കൊടുക്കുന്നില്ല.
ആ
ചെറുക്കൻ മുണ്ടെടുത്തോണ്ട് പോട്ടെ, നീ അവനെ ശല്യപ്പെടുത്താൻ നീ പോ. ആര് തലയിൽ അവൻ വന്നില്ല, നീ ഒന്ന് പോ.
പറയടാ, ചേട്ടത്തിയും അമ്മയും വഴക്കിന് കാരണമായ അച്ചാറിന് പൂപ്പലാക്കി ആരാണെന്ന് നീ കണ്ടുപിടിക്കണം. പറയാ അങ്ങോട്ട്.
അച്ഛാ
എടാ നീ എന്തിനാടാ ഭൂതത്തെ നോക്കുന്നത്? നിന്റെ അടുത്തല്ലേ ഞാൻ ചോദിച്ചത്, നീ പറ അങ്ങോട്ട് അച്ചാറിന് പൂപ്പലാക്കി.
അവന് ഞാനല്ലേ മുണ്ടുകൊടുക്കാൻ പഠിപ്പിച്ചോണ്ടിരിക്കണം, അതല്ലേ നോക്കണത്.
ഇനി പറ, ഭൂതവും അച്ചാറും തമ്മിൽ എന്താ ബന്ധം?
എന്തോ എന്താ എനിക്കെന്തിനു ബന്ധം?
അത്
പറയടാ, എടാ പറയടാ.
അതെ അത് അത് ശിവമാമൻ ചെന്ന അച്ചാറ് തൊട്ട് നക്കിയിട്ട് വീണ്ടും തൊട്ട് നക്കി, അപ്പം അങ്ങനെ ചള്ളായി പോയി.
ആ തൊട്ട് തൊട്ട് നക്കി, വീണ്ടും തൊട്ട് നക്കി.
ചള്ള
തൊട്ട്
ആ കേട്ടല്ലോ, ചെല്ല് ചെല്ല് കുമാരി അമ്മയുടെ ചെല്ല് പറ, ചെല്ല് ചെല്ല് ചെല്ല്.
അങ്ങനെ അല്ലടാ അത്. മറ്റേ കാര്യം കൂടെ പറഞ്ഞോളൂ, എന്നെ കുന്നളഞ്ഞ.
മറ്റേ കാര്യം ഏതാ ഇപ്പം പറഞ്ഞ മറ്റേ കാര്യം അവൻ്റെ ചെവിയിൽ മറ്റേ കാര്യം.
ഏത് ഏത്
ഇയാളെന്ത് വെളുകുന്ന എന്തിനാ?
ഏ എന്നാ വെളുവണേ തന്നു.
ഇത് എടുത്ത് വെളുകുന്ന എന്തിനാ? ഏ ഇല്ലല്ല എടാ പറയടാ സാറേ പറയടാ, വേറെന്തോ ഒരു സംഭവം ഉണ്ട്, വേറെന്തോ ഉണ്ട്.
എടാ പോടാ. ഓ പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ആ വേറെ എന്തിന്?
അച്ചാർ മാത്രമല്ല, അച്ചാറിന് മുമ്പ് വേറെന്തോ സംഭവം ഉണ്ട്.
ആ പിന്നെ
അവന്റെ കണ്ണ് പോയിട്ടെന്ന് എനിക്ക് അറിയാൻ പറ്റും. ശംഭു മര്യാദയ്ക്ക് പറ, ഇവന് ടീച്ചിങ് കൊടുക്കുന്ന ഞാനാണ്.
കണ്ണുമേ.
എടാ പറയടാ, പറഞ്ഞില്ല ഞാൻ ഉണ്ടല്ലോ നിന്നെ അവിടെ പറ, നീ അങ്ങോട്ട് നീ
ആ പോടാ,
ശിവമാമ ചായപ്പിന്റെ ബാക്കിൽ ഗ്ലാസ്സിലൊരു സംഭവിച്ചിട്ട് കുടിച്ചിട്ട് വീണ്ടും അച്ചാറെടുത്ത് നക്കി.
കുടിച്ചു നോക്കിയല്ലേ ഇയാൾ കുടിച്ച്, ഇയാൾ കുടിച്ചല്ലേ, ഇയാൾ കുടിച്ച് ഞാൻ കാണിച്ചുതരാം. കുടിച്ച് ഇയാൾ കുടിച്ചല്ലേ.
മാമ മാമ അതാ അറിയാതെ ചിറ്റപ്പൻ ചോദിച്ചു പറഞ്ഞു.
ഇറങ്ങടാ, പോടാ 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 ഇറങ്ങി പോടാ.
മാമ മാമ Mama mama.
എന്തിനാ പേടിക്കുന്ന? ഭൂതത്തിന്റെ കാര്യം അറിഞ്ഞോ?
എന്തേ?
ഭൂതത്തിന്റെ കാര്യം നമ്മളെ കാണാത്ത സാധനം കൊണ്ട് ഒളിച്ച് ആ അവിടെ തൊഴുത്തിന്റെ അവിടെ വെച്ച് അടിച്ചെന്ന്.
ആ
എന്നിട്ട് അടുക്കള ഇപ്പൊ അച്ചാർ തൊട്ട് നോക്കി നിൽക്കുന്നു, തിന്നു,
വൃത്തികെട്ടവൻ.
ആ ശിവനെ കണ്ടോ?
നാട് വിട്ട് പോയി.
അവൻ ഒറ്റ ഒരുത്തൻ കാരണ ഞാനും അമ്മയും തമ്മിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. അമ്മ എന്നെ കൊണ്ട് ഈ വീട്ടിലുള്ള പണിയായ പണി മുഴുവൻ ചെയ്യിപ്പിച്ചറിയോ?
നീ അത് വിട്ടുകളാ, സത്യം കണ്ടുപിടിച്ചില്ലേ, അത് പോട്ട്.
ദേ ദേ നിങ്ങൾ മിണ്ടരുത്. അമ്മ എന്നോട് ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നു ഒന്ന് എന്ന് ചോദിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ കമാന്നൊരു അക്ഷരം മിണ്ടിയോ?
അമ്മായിയമ്മയും മരുമോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പം അതിൻ്റെ ഇടയിൽ നിന്ന് ചുറ്റിത്തിരിയരുത്. ചുറ്റിത്തിരിഞ്ഞാൽ നട്ടം തിരിയും. അപ്പോഴേ ഉണ്ടേട്ടോണം എസ്കേപ്പ്. ഇത് നിനക്കും കൂടെ ഉള്ള പാഠമാണ്.
Thanks ചേട്ടാ. ഇനിയും ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഇതുപോലുള്ള ബാലപാഠങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
ദേ നിന്റെ ചേട്ടന്റെ ബാലപാഠം കൂടെ അങ്ങോട്ട് ചെന്നാലേ പെണ്ണുമ്പിള്ള വീട്ടിൽ പോയി നിൽക്കുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അങ്ങനൊന്നും പോകത്തൊന്നുമില്ല, ഭാര്യ നന്നായിട്ട് നോക്കണം.
ആ ആണല്ലേ?
നല്ല പണി കിട്ടിയല്ലേ?
എടാ അമ്മ എന്നെ കൊണ്ട് എന്തോരം പണി എടുപ്പിച്ചെന്നറിയോ? ഈ വീടിന്റെ മുക്കും മൂലയും വരെ അമ്മ എന്നെ കൂടെ അടിച്ചു തുടപ്പിച്ചു. പിന്നെ മാറാല വരെ കയറി അടുപ്പിച്ചു.
എന്നിട്ട് എൻ്റെ റൂമാരും വൃത്തിയാക്കില്ലല്ലോ.
ആ നിന്റെ റൂമിൽ കയറാനെന്ന് അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു.
ആ അത് പറഞ്ഞായിരുന്നല്ലേ?
ആ
അപ്പൊ അമ്മയ്ക്ക് നിന്റെ അടുത്ത് ഒട്ടും ദേഷ്യമില്ല.
അതെന്താന്ന് വർത്താനം ചേട്ടാ ചേട്ടാ അങ്ങനെ പറഞ്ഞത്?
നിങ്ങൾ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. നിങ്ങൾ എന്തായാലും നൈസായിട്ട് എസ്കേപ്പ് ആയല്ലോ.
എസ്കേപ്പ് ആയാലും ഇല്ലെങ്കിലും എൻ്റെ അമ്മ അങ്ങനെ പ്രതികാര മനോഭാവം വയ്ക്കുന്ന ആളൊന്നും അല്ല.
ദേ രണ്ടുപേരോടും കൂടെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ആ
നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു മുഖം നിങ്ങളുടെ അമ്മയ്ക്കുണ്ട്. അത് മരുമകളായ ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പൊ ഇനി ഞാൻ കെട്ടിക്കൊണ്ടിരുന്ന പെണ്ണും കാണേണ്ടി വരുമല്ലോ.
ആ മിക്കവാറും നിനക്ക് പെണ്ണ് കിട്ടിയാൽ.
ചെറുക്ക, അവൾക്ക് അങ്ങനെ പലതും പറയാൻ പറ്റും.
ഏ ആ ആ
അവളെ അമ്മായിയമ്മയായിട്ട്. ഇത് നിന്റെ അമ്മയാണ്, സൂക്ഷിച്ചും കണ്ടും പെരുമാറിക്കോണം.
ആ ഞാൻ തിരിച്ചെടുത്ത് തിരിച്ചെടുത്ത് ഞാൻ പറഞ്ഞ
ആ
ശ്ശേ, എന്നാലും ഈ ചെറുക്കൻ സാധനം ഇത് എവിടെ കൊണ്ടുവച്ചു?
നിന്നുണക്കുഴിക്കവിൽ തടം എനിക്ക് സ്വന്തം മധുമൊഴിയാളെ കരിതരാവിൽ.
ശ്ശേ. ഏ
എന്താ നോക്കുന്നേ?
ഏ
എന്താ നോക്കുന്നേന്ന്?
ആ അതാ നോക്കുന്നല്ലേ.
ആ
ഞാനേ ഒരു ചെടിയുടെ മരുന്ന് ഇവിടെ കൊണ്ടുവച്ചു, അത് നോക്ക്.
ആ ആ അത് അളിയൻ കുടിച്ച് തീർത്തായിരുന്നല്ലോ.
നീ കണ്ടായിരുന്നോ? ഏത് സൂഡോമോണോസ്?
എന്ത്
സൂഡോമോണോസ് ആണോന്ന്?
മൊണാലിസ ലിസ ഒന്നും അല്ല അച്ഛാ. അച്ഛനാ പറഞ്ഞ ഉദ്ദേശിച്ച സാധനം അളി അടിച്ച് തീർത്ത്.
ഏതാരോടാ? ഏ
അച്ഛൻ എന്തിനാ എന്റെ മുമ്പിൽ കിടന്നിങ്ങനെ നാടൻ കളിക്കുന്നേ?
പുള്ളി തീർത്താടേ.
ആ തീർത്ത്.
ആ എന്നിട്ട് അവ എവിടെ പോയി?
ആ അമ്മയെ ചേട്ടത്തി ഏറെ കയറ്റുന്ന പേടിച്ചിട്ട് തീരിട്ട് മുങ്ങി കിടക്കുക.
ശരി എന്നാ ചെല്ല്.
ആ
ഓ
അല്ല നോക്കണ്ട, അത് മൊത്തം കുടിച്ച് തീർത്തതാ അളിയൻ.
ആണാ?
ആ ഫീലിംഗ് നൈറ്റ് സ്റ്റാറ്റസ് ഇട്ട്.
നമുക്ക് ഇറങ്ങി വെളിയിരിക്കാം. നമ്മൾ അവനെ കാണുമ്പോൾ തന്നെ പിടിച്ച് രണ്ട് പൊട്ടി രണ്ട് പൊട്ടി.
എന്റെ ചേട്ടൻ വെളിയിരുന്ന ഭൂതം കണ്ട് പേടിച്ചു നാട് വിടും. ഇതാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കഥ അടച്ച് കിടന്ന് ഉറങ്ങുന്ന വിചാരിക്കും. അങ്ങനെ നൈസായിട്ടൊന്ന് ലോറി മുട്ടുമ്പോഴത്തേക്ക് നമുക്ക് കൈയോടെ പിടിക്കാം. ആ അടിച്ചിട്ടാ.
അതിൽ ഇവൻ ഇത്രയും പേടിത്തൊണ്ടനായിട്ട് എങ്ങനെ പോലീസുകാരനായെന്ന് എനിക്ക് മനസ്സിലാവും.
പേടി അവൻ പേടിത്തൊണ്ടനായിട്ടൊന്നുമല്ല, അവന്റെ ലോല ഹൃദയം വേണ്ട. ഞങ്ങളുടെ കുടുംബക്കാരെല്ലാം എങ്ങനെയാ?
അയ്യോ, എന്നിട്ട് അമ്മ മാത്രം എന്തെങ്ങനെ ഇപ്പേ?
എന്താടി എനിക്ക് കുഴപ്പം?
അമ്മയുടെ ലോല ഹൃദയമായിട്ടാണ് ഈ കണ്ട ഒരു മുഴുവൻ എന്നോട് എടുത്തേ.
അത് പിന്നെ ആവശ്യമില്ലാത്ത കാര്യം നീ പറഞ്ഞിട്ടല്ലേ?
ഒന്ന് ചുമ്മാ ഒന്ന് രാത്രി ആൾക്കാർ കേൾക്കുന്നു.
രണ്ടും കൂടെ കിടന്ന് അടിപൊളിയാകുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നോക്കി എൻ്റെ സ്വഭാവം നോക്കാം.
അല്ലോ പിന്നെ നീ ആരാ അത് പറയാ? ഞാൻ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ അവളോട് വഴക്കുണ്ടാക്കും, ഞങ്ങൾ സ്നേഹിക്കുകയും ചെയ്യും. അല്ലടി? ആ
നെഞ്ചത്ത് തന്നെ ഇരിക്കുന്നത്. ഞാനത് വിളിച്ചു നോക്കട്ടെ. ഏ
വിളിക്കടാ അങ്ങോട്ട്.
ടച്ച് കുറച്ച് സ്ലോയാ. എവിടെ? അകത്തകത്ത് കിടന്നുറങ്ങുന്ന ഉറങ്ങുന്നു.
ഡാ എണീറ്റടാ,
എണീ എണീ ഭൂതം.
അയ്യോ പോറ്റി പോറ്റി പോറ്റി.
ഏ പോറ്റിയല്ല സുമേഷ്, എണീ എണീക്കേ എണീക്കേ.
എന്താടാ എന്ത്?
എപ്പോഴാണ് നീ എൻ്റെ അകത്ത് വന്ന് കയറിയത്? എപ്പോൾ നീ എൻ്റെ അകത്ത് വന്ന് കയറിയത്?
ഞാൻ വന്ന് കയറി.
ഇങ്ങോട്ട് എണീക്കടാ.
ഏ എനിക്ക്
നീ എങ്ങനെ ഇതിനകത്ത് വന്ന് കേറിയേ?
അത് പിന്നെ ഞാൻ വന്ന് ജനലിൽ കൂടെ നോക്കിയപ്പോഴേ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണ്.
ആ ആ
അപ്പം എനിക്ക് മനസ്സിലായി എനിക്കുള്ള പണിയാണ്. അപ്പം ഞാൻ ബാക്കിൽ കൂടെ വന്ന് കയറിയിട്ട് ഇങ്ങനെ വന്ന് കിടന്നു.
എങ്ങനെയാടാ അച്ചാറ് കേടായത്?
അച്ചാറ് കേടാ
ആ ചിരിക്കുന്നോ?
നല്ല.
വിളിക്കാതെ കാര്യം പറയടാ, എങ്ങനെ കേടേ?
അത് ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് നോക്കിയാൽ സ്പൂൺ കിട്ടിയില്ല. പിന്നെ ഞാൻ വിരലുകൊണ്ടെടുത്ത് ഇങ്ങനെ നോക്കി.
ഉം ആ നക്കുന്നതിന് മുമ്പ് നീ എന്താ കഴിച്ചേ?
അതിന് മുമ്പ് അച്ചാറ് തന്നെ രണ്ടു പ്രാവശ്യം നോക്കി.
സത്യം പറയടാ,
സത്യം പറ.
എന്തുവാടാ നീ കഴിച്ചേ? ഏ
ഏ
ഒരു മുപ്പത്.
എടാ ചെറുക്കൻ, നീ പൈങ്കിളിയുടെ തലയെ തൊട്ട് സത്യം ചെയ്തല്ലേ ഇനി മേലെ കുടിക്കുകയല്ലെന്നാ?
ആ അത് ഞാൻ വാങ്ങിച്ചു കുടിക്കൂലെന്നല്ലേ സത്യം ചെയ്തത്.
അപ്പം നീ ഓസി.
അന്ന് പറഞ്ഞാൽ ഷിബു വാങ്ങിച്ച് കുടിച്ചിട്ടേ കുറച്ച് തന്നു അത്.
എന്നാ എൻ്റെ പൊന്നുമോനൊരു കാര്യം ചെയ്, ഇവിടെ ബക്കറ്റ് മോപ്പും ഞാൻ വെച്ചിട്ടുണ്ട്.
ശരിയാ പറ്റി.
ഈ വീട് മുഴുവൻ തുടച്ചിട്ട് നീ ഇവിടെ വന്ന് കിടന്നാ മതി.
അയ്യോ ഞാനാ
ആ നീയല്ല പിന്നെ ആരാ? നീ തന്നെ ചെയ്താൽ മതി. ആശ അവൻ ചെയ്യുന്നുണ്ടോ നോക്കിക്കോണം.
അവന്റെ ഒടുക്കത്തിൽ അച്ചാറ് തീറ്റ.
എന്റെ വലത്തോക്ക ഞാൻ കൊടുക്കട്ടെ, ചേട്ടന്റെ വലത്തോ കൊടു. ഒരു തുള്ളി ഒരു തുള്ളി എങ്ങനെ തന്നോളായിരുന്നു.
രാത്രി ഞാൻ ഇനിയിപ്പോ ഇവിടെ തൂത്തു തുടങ്ങണം അല്ലേ?
തുടക്കി തൂത്ത് തൊട ഇങ്ങനെ.
എന്തായാലും സാരമില്ല, ഞാൻ നിനക്ക് തരൂല, ഞാൻ തുടച്ചോളാം.
ആ ആ ഞാൻ വേറെ ഒപ്പിച്ചോളാം.